നമസ്കാരം. നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു ഗംഭീര വാർത്ത തന്നെയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസം SFI എന്ന് വിളിക്കുന്ന യാതൊരു സംസ്കാരവും തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത അത്ര കണ്ട് വൃത്തികെട്ട മാക്രികൾ എന്നൊക്കെ നമ്മൾ ഇവരെ വിളിക്കാറുണ്ട്. പക്ഷെ മാക്രികൾ എന്ന് പറയുന്ന തവളകളോട് പോലും ഉപമിക്കാൻ പാടില്ലാത്ത അത്ര കണ്ട് വൃത്തികെട്ട ജീവികൾ, ജന്തുക്കൾ എന്നും പറയാൻ പറ്റില്ല. ഏത് ഭാഷയാണ് ഇവർക്ക് യോജിക്കുക എന്നത് അറിയുകയുമില്ല. എന്തായാലും കഴിഞ്ഞ ദിവസമൊക്കെ യുവമോർച്ചയുടെയും കോൺഗ്രസിന്റെയും കയ്യിൽ നിന്നൊക്കെ വയറ് നിറച്ച് വാങ്ങിക്കൂട്ടി തലപൊട്ടി ആശുപത്രിയിൽ കിടക്കുന്ന ഗുണ്ടകളായിട്ടുള്ള SFI DYFIക്കാരൊക്കെ നമ്മൾ കണ്ടു. തൊട്ട് ദിവസം മുൻപ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു ഗവർണർ, നമ്മൾ ഇതിനു മുൻപ് ഇതുപോലെ നട്ടെല്ലുള്ള ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായിരുന്നു TN Seshan എന്ന് പറയുന്ന അദ്ദേഹം. ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് എന്തൊക്കെയാണ് അധികാരങ്ങൾ, ശക്തി, നട്ടെല്ല് എന്ന് തെളിയിച്ച് കാണിച്ചു തന്ന ഒരാൾ. അതേപോലെ തന്നെ മറ്റൊരാളാണ് ഇതിപ്പോൾ ഗവർണർക്ക് എന്തൊക്കെ അധികാരമുണ്ട്, ഗവർണർ എന്ന് പറഞ്ഞാൽ ആരാണ്, എന്താണ് നട്ടെല്ല്, എന്താണ് പിണറായി വിജയൻ എന്ന് പറയുന്ന ആദ്യ രാഷ്ട്രീയ കൊലക്കേസിലെ പ്രതിയായിരുന്ന അയാൾ പറയുന്ന ഇരട്ടച്ചങ്ക് യഥാർത്ഥത്തിൽ ആർക്കാണ് ഉള്ളത് എന്നൊക്കെ കൃത്യമായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട ആരിഫ് മുഹമ്മദ് ഖാൻ സാർ കാണിച്ചു തന്നു. എന്തായാലും കേന്ദ്രം കൃത്യമായിട്ടും ഇടപെട്ടിരിക്കുന്നു എന്ന വാർത്ത ഗംഭീരമായിട്ടുള്ള വാർത്ത. അത് മറ്റു മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തയുടെ ആ ശകലം നിങ്ങളൊന്ന് കാണുക. ഗംഭീരമായിട്ടുള്ള വാർത്തകൾ തന്നെയാണ്. കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
തിരുവനന്തപുരത്ത് വെച്ചാണ് ഗവർണറുടെ വാഹനവ്യൂഹം SFI പ്രവർത്തകർ ആക്രമിച്ചത്. വാഹനവ്യൂഹം തടഞ്ഞ SFI പ്രവർത്തകർ ഗവർണറുടെ വാഹനം തടയുകയും ഈ വാഹനത്തിൽ ആക്രമിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് കേന്ദ്ര ഇന്റലിജൻസ് വിശദമായ റിപ്പോർട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയത്. പോലീസിന് ഈ വിഷയത്തിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ച സംഭവിച്ചു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. പ്രധാനമായും പോലീസ് നോക്കി നിൽക്കുമ്പോഴായിരുന്നു SFI പ്രവർത്തകർ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയത്. മാത്രമല്ല, നേരത്തെ തന്നെ ഗവർണർക്കെതിരെ പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ഇന്റലിജൻസ് ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതെല്ലാം അവഗണിച്ചാണ് പോലീസ് മുന്നോട്ട് പോയത്. യാതൊരു തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഗവർണർക്കായി ഒരുക്കിയിരുന്നില്ല. Z+ category സുരക്ഷയാണ് ഗവർണർക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ അതീവ സുരക്ഷ ഗവർണർക്ക് ഒരുക്കേണ്ടതായുണ്ട്. ഗവർണറുടെ വാഹനവ്യൂഹം തടഞ്ഞു നിർത്താനോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആക്രമണം നടത്താനോ ഒരു വ്യക്തിക്കും കഴിയാത്ത രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കേണ്ടിയിരുന്നത്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് ഗവർണറുടെ വാഹനവ്യൂഹം തടയുകയും വാഹനത്തെ ആക്രമിക്കുന്ന സംഭവം ഉൾപ്പെടെ ഉണ്ടായ സാഹചര്യത്തിൽ കൂടിയാണ് കേന്ദ്ര സർക്കാർ നിർണായകമായ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിലവിൽ ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടിയിരിക്കുന്നു. ചീഫ് സെക്രട്ടറി എത്രയും വേഗം റിപ്പോർട്ട് നൽകാനുള്ള നിർദ്ദേശമാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് തേടിക്കൊണ്ട് കത്ത് നൽകിയിരിക്കുന്നത്. ഏതായാലും കൂടുതൽ കടുത്ത നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ പോവുകയാണ്. പ്രത്യേകിച്ചും ഈ പോലീസിൽ നിന്ന് തന്നെ ഗവർണറുടെ യാത്രാ വിവരങ്ങൾ ചോരുന്നുവെന്ന് നേരത്തെ ഇന്റലിജൻസ് ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥർക്കുൾപ്പെടെ റിപ്പോർട്ടുകൾ നൽകിയെങ്കിലും യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലും ഗവർണറുടെ യാത്രാ വിവരങ്ങൾ SFI DYFI നേതാക്കൾക്ക് ചോർത്തി നൽകി എന്ന തരത്തിലുള്ള കണ്ടെത്തലുകളിലേക്ക് നിലവിൽ കേന്ദ്ര ഇന്റലിജൻസ് എത്തിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് കേന്ദ്ര സർക്കാർ നടപടികൾ കടുപ്പിക്കുന്നത്. ഏതായാലും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ വിഷയത്തിൽ നിർണായകമായ ഇടപെടലിലേക്ക് പോവുകയാണ്. ഇതിനുശേഷം കേന്ദ്രസേനയെ വിന്യസിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ചീഫ് സെക്രട്ടറി നൽകുന്ന റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാകും ഇത്തരം തീരുമാനങ്ങളിലേക്ക് പോവുക. നേരത്തെ സംസ്ഥാന പോലീസ് മേധാവി അറിയിച്ചിരിക്കുന്നത് തങ്ങൾക്ക് വീഴ്ചയുണ്ടായിട്ടില്ല എന്നാണ്. കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഗവർണർക്ക് ഒരുക്കിയിരുന്നു എന്നും നിലവിൽ സംസ്ഥാന പോലീസ് മേധാവി ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര ഇന്റലിജൻസ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയിരിക്കുന്ന നിരവധി റിപ്പോർട്ടുകളുണ്ട്. ആ റിപ്പോർട്ടുകൾ പ്രകാരം പോലീസിന് വ്യക്തമായ വീഴ്ച തന്നെ സംഭവിച്ചിരിക്കുന്നു. Z+ കാറ്റഗറിയുള്ള ഒരു വ്യക്തിക്ക് നൽകേണ്ട യാതൊരു തരത്തിലുള്ള സുരക്ഷയും ഗവർണർക്ക് നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് കേന്ദ്ര ഇന്റലിജൻസ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ചീഫ് സെക്രട്ടറി എന്ത് റിപ്പോർട്ട് നൽകിയാലും വളരെ നിർണായകമായ തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ പോകാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. മാത്രമല്ല, ആദ്യഘട്ടത്തിൽ ഗവർണറുടെ വാഹനവ്യൂഹം ആക്രമിക്കപ്പെട്ട ആദ്യഘട്ടത്തിൽ പോലീസ് SFI പ്രവർത്തകരെ ന്യായീകരിക്കുന്ന സമീപനമായിരുന്നു സ്വീകരിച്ചിരുന്നത്. ഇതിനുശേഷം ഗവർണർ നിലപാട് കടുപ്പിച്ചതിന് ശേഷമാണ് കൂടുതൽ കടുത്ത നടപടികളിലേക്ക് പോലീസ് പോയത്. ഹൈക്കോടതിയിൽ ഉൾപ്പെടെ കടുത്ത നടപടികൾ പോലീസ് സ്വീകരിച്ചത് ഇതിന് ശേഷമാണ്. ഗവർണർ തനിക്കിനി പോലീസിന്റെ സുരക്ഷ വേണ്ട എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്നാൽ സുരക്ഷാ സംവിധാനങ്ങൾ അതേ രീതിയിൽ തന്നെ തുടരുമെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഏതായാലും കൃത്യമായ ഇടപെടലിലേക്ക് കേന്ദ്ര സർക്കാർ പോവുകയാണ്. ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടിയിരിക്കുന്നു. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയാണ് നിലവിൽ റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. എത്രയും വേഗം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. രോഹിണി.
രാജീവ്, പ്രധാനമായും രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് വാഹനവ്യൂഹം, ഗവർണറുടെ വാഹനവ്യൂഹം കടന്നുപോകുന്നതിന്റെ വിവരങ്ങൾ SFI DYFI നേതാക്കൾക്ക് ചോർത്തി നൽകി എന്നുള്ളത്. രണ്ട്, രാജ്ഭവൻ ചീഫ് സെക്രട്ടറിയോട് വിശദീകരണം ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചീഫ് സെക്രട്ടറിക്ക് DGP നൽകിയ മറുപടി എന്ന് പറയുന്നത് ബോധപൂർവമായ ഒരു വീഴ്ചയും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇത് രണ്ടിൽ നിന്നും നമുക്ക് സംസ്ഥാനത്തിന്റെ ഒരു നിലപാട് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ശക്തമായ ഒരു നിലപാടെടുക്കും ഈ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്നുള്ളതിൽ സംശയമില്ലല്ലോ.
രോഹിണി, തീർച്ചയായും കേന്ദ്ര സർക്കാർ കടുത്ത നടപടികളിലേക്ക് തന്നെ പോകുന്നു എന്നതിന്റെ സൂചനയാണ് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി നേരിട്ട് ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. രാജ്ഭവൻ റിപ്പോർട്ട് ചോദിച്ചപ്പോഴും അതുപോലെ തന്നെ സംസ്ഥാന പോലീസ് മേധാവി നൽകിയിരിക്കുന്ന റിപ്പോർട്ടും പോലീസിന്റെ വീഴ്ചയെ ന്യായീകരിക്കുന്ന രീതിയിൽ തന്നെയാണ്. യാതൊരു തരത്തിലുള്ള ബോധപൂർവമായ വീഴ്ചകളും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് സംസ്ഥാന പോലീസ് മേധാവി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ ചീഫ് സെക്രട്ടറി സംസ്ഥാന പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് അതേപടി നൽകാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ഇന്റലിജൻസ് ഈ വിഷയത്തിൽ നിരവധി തവണ റിപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഗവർണറുടെ സഞ്ചാരപഥം ഉൾപ്പെടെ ചോർത്തി നൽകുന്നു എന്നതാണ്. വാഹനവ്യൂഹം എവിടേക്കാണ് കടന്നു പോകുന്നത്, ഗവർണർ എവിടേക്ക് സഞ്ചരിക്കുന്നു, ഏത് വഴിയിലൂടെ സഞ്ചരിക്കുന്നു എന്ന വിവരങ്ങൾ കൃത്യമായി തന്നെ SFI DYFI നേതാക്കൾക്ക് ചോർത്തി നൽകുന്നു എന്നാണ് കേന്ദ്ര ഇന്റലിജൻസിന്റെ കണ്ടെത്തൽ. ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് കേന്ദ്ര ഇന്റലിജൻസ് നിരവധി തവണ നൽകിയിരുന്നു. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള സംസ്ഥാന ഇന്റലിജൻസും ഇതേ റിപ്പോർട്ട് തന്നെ നൽകിയിരുന്നു. മാത്രമല്ല, ഗവർണറുടെ വാഹനവ്യൂഹം ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ട്, പ്രതിഷേധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും സംസ്ഥാന ഇന്റലിജൻസും നൽകിയിരുന്നതാണ്. എന്നാൽ അതെല്ലാം അവഗണിക്കുന്ന ഒരു സമീപനമായിരുന്നു പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ നാളുകളായി തന്നെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മന്ത്രിമാരുമൊക്കെ ഗവർണർക്കെതിരെ കടുത്ത ഭാഷകൾ പ്രയോഗിച്ച് വരികയാണ്. ഗവർണറെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് മുഖ്യമന്ത്രിയുടെയും ചില മന്ത്രിമാരുടെയും ഭാഗത്ത് നിന്ന് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതേ രീതിയിലുള്ള പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും തന്നെയാണ് LDFന്റെ യുവജന സംഘടനകളുടെ ഭാഗത്തു നിന്ന്, പ്രത്യേകിച്ചും DYFIയുടെയും SFIയുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് പോലീസ് ഈ സുരക്ഷയിൽ വലിയ രീതിയിലുള്ള വീഴ്ച വരുത്തിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള അറിയിപ്പുകളൊക്കെ ലഭിച്ചെങ്കിലും പോലീസ് ഇത് ബോധപൂർവ്വം തന്നെ അവഗണിക്കുന്നു എന്ന് കരുതേണ്ടിയിരിക്കുന്നു. കാരണം Z+ category സുരക്ഷയുള്ള ഒരു വ്യക്തിയുടെ വാഹനം കടന്നു പോവുകയാണെങ്കിൽ അവിടെ പാലിക്കേണ്ട പ്രോട്ടോകോൾ ഉണ്ട്, അത് പ്രകാരം ഒരുക്കേണ്ട സുരക്ഷയുണ്ട്. ആ സുരക്ഷകളൊന്നും പാലിക്കാതെ തന്നെയാണ് ഈ വാഹനവ്യൂഹം സഞ്ചരിച്ചുകൊണ്ടിരുന്നത്.
നേരത്തെ ഉണ്ടായ സുരക്ഷാ വീഴ്ചയെ ന്യായീകരിക്കുന്ന ഒരു സമീപനമാണ് സംസ്ഥാന പോലീസ് മേധാവി സ്വീകരിച്ചത്. അതോടൊപ്പം മുഖ്യമന്ത്രിയുടെ പരാമർശം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അദ്ദേഹം പറഞ്ഞത് ഇവിടെ സംസ്ഥാന പോലീസിന്റെ സംരക്ഷണയിലാണ് ഗവർണർ, അതായത് സംസ്ഥാന പോലീസിന്റെ ഔദാര്യത്തിലാണ് ഇത്തരം സുരക്ഷാ ചുമതല നൽകുന്നത് എന്നാണ്. എന്തായാലും കേന്ദ്രസേനയുടെ ഇടപെടൽ എപ്രകാരമായിരിക്കും, കേന്ദ്രത്തിന്റെ ഇടപെടൽ എപ്രകാരമായിരിക്കും എന്നുള്ളത് സംസ്ഥാന സർക്കാർ കാണേണ്ടിയിരിക്കുന്നതേയുള്ളൂ.
തീർച്ചയായും സംസ്ഥാന സർക്കാരിന്റെ ഒരു ആശങ്കയും അത് തന്നെയാണ്. ഈ കേന്ദ്രസേന ഗവർണറുടെ സുരക്ഷാ ചുമതല ഏറ്റെടുക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ SFI പ്രവർത്തകർക്കെതിരെ ആദ്യം മയപ്പെട്ട നിലപാട് സ്വീകരിച്ചിരുന്ന പോലീസ് പിന്നീട് കോടതിയിൽ കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. കാരണം ഗവർണർ കടുത്ത നിലപാട് സ്വീകരിക്കും എന്ന ഉറപ്പ് സംസ്ഥാന പോലീസ് മേധാവിക്ക് ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സംസ്ഥാന പോലീസ് മേധാവി ബോധപൂർവമായ ഒരു വീഴ്ച സംഭവിച്ചിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഏതായാലും അതൊന്നും കേന്ദ്ര സർക്കാർ അംഗീകരിക്കാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും കേന്ദ്ര ഇന്റലിജൻസ് നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ നൽകിയതാണ്. അതിനൊപ്പം തന്നെയാണ് പോലീസിൽ നിന്ന് തന്നെ വിവരങ്ങൾ ചോരുന്നു എന്ന ഗുരുതരമായ കണ്ടെത്തൽ കൂടി ഉള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ കേന്ദ്രസേനയെ തന്നെ വിന്യസിക്കാനുള്ള സാധ്യതകളിലേക്കാണ് പോകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിശദമായ റിപ്പോർട്ട് തന്നെ സമർപ്പിക്കാൻ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയത്. എത്തരത്തിലുള്ള ന്യായീകരണങ്ങൾ ഉണ്ടായാലും കേന്ദ്ര സർക്കാർ ഇതിൽ എടുക്കുന്ന നിലപാട് അന്തിമമായിരിക്കും. പ്രത്യേകിച്ചും ഭരണത്തലവനായ ഗവർണറെ നടു റോഡിൽ ആക്രമിക്കാൻ ശ്രമിക്കുക, അദ്ദേഹത്തിന്റെ വാഹനവ്യൂഹം തടഞ്ഞിടുക, Z+ category സുരക്ഷയുള്ള ഒരു വ്യക്തിക്ക് കൊടുക്കേണ്ട സുരക്ഷ പോലീസ് നൽകാതിരിക്കുക, ഇക്കാര്യങ്ങളിലൊക്കെ ബോധപൂർവമായ വീഴ്ച തന്നെയാണ് സംഭവിച്ചത് എന്നാണ് നിലവിൽ കേന്ദ്ര സർക്കാർ കണക്ക് കൂട്ടുന്നത്. അതിന് കാരണം മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ കഴിഞ്ഞ കുറെ നാളുകളായി ഗവർണറെ അപമാനിക്കുന്നത് തുടരുകയാണ്. ഗവർണർക്കെതിരെ കടുത്ത നിലപാടുകൾ തന്നെയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ തുടർച്ചയായി സ്വീകരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് SFIയുടെ ഈ പ്രതിഷേധത്തെയും കാണേണ്ടി വരും. അങ്ങനെ തന്നെയാണ് പോലീസ് ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തിയത് എന്നാണ് നിലവിൽ കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ പിന്നീട് ഈ പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. രാജ്ഭവന് മുമ്പിൽ കഴിഞ്ഞ കുറെ നാളുകളായി തന്നെ SFIയുടെയും DYFIയുടെയും ഒക്കെ നേതൃത്വത്തിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ച് വരികയാണ്. മാത്രമല്ല, ഗവർണർ പുറത്തേക്ക് സഞ്ചരിക്കുമ്പോൾ പോലും ആ വാഹന വ്യൂഹത്തെ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നിലവിൽ കേന്ദ്ര ഇന്റലിജൻസ് ഇപ്പോഴും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ കടുത്ത നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ പോകാനുള്ള സാധ്യതയുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി നേരിട്ട് ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. രോഹിണി,
രാജീവ്, അതോടൊപ്പം ഒരു കാര്യം കൂടി, സംസ്ഥാനത്തെ പ്രഥമ പൗരനാണ്, ഭരണ തലവനാണ്. സംസ്ഥാന പോലീസ് മേധാവിയുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം നമ്മളൊക്കെ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആഭ്യന്തര വകുപ്പ് ചീഫ് സെക്രട്ടറിയോട് ഇത്തരത്തിലുള്ള വിശദീകരണം തേടിയാലും ഏത് നിലപാടാണ് തുടർന്നും സ്വീകരിക്കുക സംസ്ഥാനം എന്നുള്ളത് നമുക്ക് നോക്കിക്കാണേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ കേന്ദ്രം കേന്ദ്രത്തിന്റേതായ ഒരു നിലപാട് തന്നെ സ്വീകരിക്കും, കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് മാനിക്കും എന്ന് തന്നെയല്ലേ നമുക്ക് കരുതേണ്ടത്?
തീർച്ചയായും ഈ ഘട്ടത്തിൽ അങ്ങനെ കരുതേണ്ടി വരും. കാരണം ഇത് കഴിഞ്ഞ കുറെ നാളുകളായി തുടരുകയാണ്. ഗവർണർക്കെതിരെ കടുത്ത നിലപാടുകൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ സ്വീകരിക്കുമ്പോൾ ഈ യുവജന സംഘടനകൾ കൂടി ഗവർണറെ ആക്രമിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു. പലരുടെയും ഭീഷണി നമ്മൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടുതൽ കടുത്ത നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. നേരത്തെ തന്നെ കേന്ദ്രസേനയെ വിന്യസിക്കണം എന്ന ആവശ്യം പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. പ്രത്യേകിച്ചും സംസ്ഥാന ഇന്റലിജൻസ് പലതവണ ഗവർണറെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പോലീസിന് റിപ്പോർട്ട് നൽകുന്നു. പോലീസ് ആ റിപ്പോർട്ട് അവഗണിക്കുന്നു എന്ന് മാത്രമല്ല, ഈ സുരക്ഷയുള്ള വ്യക്തിയെ വഴിയിൽ തടയുമ്പോൾ പോലും നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് സംസ്ഥാന പോലീസ്. ഗവർണറെ ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ പോലും അത് തടയാൻ പോലീസ് സംവിധാനങ്ങൾ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഗവർണർ പറഞ്ഞത് തനിക്ക് ഇനി പോലീസ് സുരക്ഷ ആവശ്യമില്ല എന്ന്. എന്നാൽ ഇത് കഴിഞ്ഞ ദിവസം പോലീസ് മേധാവി തള്ളിക്കളഞ്ഞിരുന്നു. മാത്രമല്ല മുഖ്യമന്ത്രിയും പറഞ്ഞത് ഗവർണർക്ക് ആവശ്യമായ സുരക്ഷ ഒരുക്കും എന്ന് തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി നമുക്കറിയാം ഗവർണർക്ക് മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നില്ല. അതേസമയം തന്നെയാണ് മുഖ്യമന്ത്രിക്കായി 46 വാഹനങ്ങളുടെ അകമ്പടി ഉൾപ്പെടെയുള്ള വലിയ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് അടുത്തേക്ക് പോലും സാധാരണക്കാർക്ക് എത്തിപ്പെടാൻ പറ്റാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല മുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന വഴികൾ പോലും ശ്രദ്ധിച്ചാൽ നമുക്കറിയാം സാധാരണക്കാരായ യാത്രക്കാർക്ക് പോലും അതുവഴി പിന്നീട് പോകാൻ കഴിയാത്ത അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് 1 കോടി രൂപയ്ക്ക് മുകളിലുള്ള ബസ്സിലാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് കാരണമായി പോലും സർക്കാർ പറഞ്ഞത് ചെലവ് ചുരുക്കാനാണ്. അതായത് ഇവർക്കെല്ലാം കൂടി ഒരു സുരക്ഷ നൽകിയാൽ മതി എന്നാണ്. പക്ഷേ ഈ നവകേരള സദസ്സിലേക്കുള്ള മുഖ്യമന്ത്രിയുടെ ഈ മന്ത്രിമാരുടെ ഈ യാത്ര കണ്ടാൽ തന്നെ നമുക്കറിയാം മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഒക്കെ ഈ പോലീസ് വാഹനങ്ങൾ ഉൾപ്പെടെ ഈ ബസ്സിന് പിന്നാലെ സഞ്ചരിക്കുന്നുണ്ട്. ഈ രീതിയിൽ വലിയ സുരക്ഷ തന്നെയാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമൊക്കെ ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതേ രീതിയിലുള്ള ഒരു സുരക്ഷയും പോലീസ് ഗവർണർക്ക് നൽകുന്നില്ല. അത്തരമൊരു സാഹചര്യമാണ് സംസ്ഥാനത്ത് ഇപ്പോഴുള്ളത്.